നടൻ ജയസൂര്യക്കെതിരെ വീണ്ടും കേസ്. തിരുവനന്തപുരം സ്വദേശിനിയായ നടി കരമന പോലീസിലാണ് പരാതി നൽകിയത്. കേസ് കൂടുതൽ അന്വേഷണത്തിനായി തൊടുപുഴ പോലീസിന് കൈമാറും. കൂടാതെ സിദ്ദിഖിനെതിരായ കേസിൽ ഇന്ന് കൂടുതൽ തുടർ നടപടികൾക്ക് സാധ്യതയുണ്ട്. ഇതുവരെ ലഭിച്ച തെളിവുകൾ പ്രത്യേക സംഘം വിശദമായി പരിശോധിക്കും. ഉടൻ തന്നെ സിദ്ദിഖിനെ ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. വിവരങ്ങളുമായി ആർ രാജീവ് ചേരുന്നു. രാജീവ്, ആദ്യമായി ഈ ജയസൂര്യക്കെതിരെ വീണ്ടും കേസെന്ന വാർത്തയിലേക്കാണ്, അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് പോകേണ്ടത് തോന്നുന്നു. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, ജയസൂര്യക്കെതിരെ വീണ്ടും കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കരമന പോലീസ് ജയസൂര്യക്കെതിരെ വീണ്ടും FIR register ചെയ്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം തന്നെയാണ് ജയസൂര്യക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ കേസിന് ആസ്പദമായ സംഭവം നടന്നത് തൊടുപുഴയിലാണ്. തൊടുപുഴയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പരാതി കരമന പോലീസ് സ്റ്റേഷനിൽ തിരുവനന്തപുരം സ്വദേശിയായ യുവതി നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കരമന പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. കഴിഞ്ഞ ദിവസം ഈ യുവതിയെ വിളിച്ചു വരുത്തി മൊഴി ഉൾപ്പെടെ പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ഏതായാലും ഈ കേസ് തൊടുപുഴ പോലീസിന് കൈമാറുമെന്നാണ് തിരുവനന്തപുരം പോലീസ് അറിയിച്ചിരിക്കുന്നത്. കാരണം തൊടുപുഴയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നിരിക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പ്രത്യേക സംഘമായിരിക്കും നടത്തുക. തൃശ്ശൂരിൽ നിന്നുള്ള പ്രത്യേക സംഘത്തിന് കേസിന്റെ അന്വേഷണം കൈമാറാനാണ് നിലവിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ നടപടികളിലേക്ക് പോകും. പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും ഈ നടിയുടെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിക്കൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും വിശദമായ അന്വേഷണം തന്നെ ഈ കേസിനും ഉണ്ടാകും. ജയസൂര്യക്കെതിരായ രണ്ടാമത്തെ കേസാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കന്റോൺമെന്റ് പോലീസായിരുന്നു ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തത്. ജാമ്യമില്ലാ വകുപ്പുകൾ ജയസൂര്യക്കെതിരെ ഇവിടെയും ചുമത്തുകയും ചെയ്തിരുന്നു. ആ കേസുമായി ബന്ധപ്പെട്ട സംഭവം നടന്നത് സെക്രട്ടേറിയറ്റിനുള്ളിലാണ്. സെക്രട്ടേറിയറ്റിലെ ശുചിമുറിയിൽ വെച്ച് 2008 തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു നടി പരാതി നൽകിയിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കന്റോൺമെന്റ് പോലീസ് യുവതിയുടെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിക്കൊണ്ടാണ് നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. ഇപ്പോൾ ഈ സെക്രട്ടേറിയറ്റിൽ നിന്നുള്ള വിശദാംശങ്ങൾ ചോദിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം കന്റോൺമെന്റ് പോലീസ് അപേക്ഷയും നൽകിയിരുന്നു. പൊതുഭരണ വകുപ്പിനാണ് 2008 ഈ സെക്രട്ടേറിയറ്റിൽ ചിത്രീകരിച്ച സിനിമകളുടെ വിശദാംശങ്ങൾ ചോദിച്ചുകൊണ്ട് കത്ത് നൽകിയിരിക്കുന്നത്. ഇതിൽ ഇന്ന് തന്നെ കന്റോൺമെന്റ് പോലീസിനെ പൊതുഭരണ വകുപ്പ് മറുപടി നൽകും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, മറ്റൊരു നടൻ സിദ്ദിഖിനെതിരായ കേസിലും സിദ്ദിഖിനെ കുരുക്കുമുറുകുന്ന രീതിയിലുള്ള തെളിവുകളാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ മസ്കറ്റ് ഹോട്ടൽ ഉൾപ്പെടെ പോലീസിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയിരുന്നു. ഇവിടെ നിന്ന് രജിസ്റ്ററുകൾ ഉൾപ്പെടെ കണ്ടെത്തുകയും ഈ രജിസ്റ്ററുകൾ വിശദമായി തന്നെ പോലീസ് പരിശോധിക്കുകയും ചെയ്തിരുന്നു. ഈ നടി പരാതി നൽകിയ ദിവസം, അതായത് സിദ്ദിഖ് തന്നെ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചു എന്ന് നടി പരാതി നൽകിയതുമായി ചൂണ്ടിക്കാണിക്കുന്ന ദിവസം സിദ്ദിഖ് അവിടെ ഉണ്ടായിരുന്നു എന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ നടിയും അവിടേക്ക് ആ ദിവസം എത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ കഴിഞ്ഞ ദിവസം തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. ഈ രേഖകൾ വിശദമായി പോലീസ്
രാജീവ്, അതാണ് കാരണം ഹോട്ടലിൽ വെച്ച് നടിയെ കണ്ടിട്ടില്ല എന്നായിരുന്നല്ലോ ഈ ആരോപണം ഉയർന്ന സമയത്തൊക്കെ സിദ്ദിഖിന്റെ വാദം. അപ്പോഴാണ് രാജീവ് പറഞ്ഞതുപോലെയാണ് അതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ പോലീസ് ശേഖരിച്ചതും ആ സമയത്ത് ഹോട്ടലിലുണ്ടായിരുന്ന ജീവനക്കാരുടെയും ഡ്രൈവർമാരുടെയും മാത്രമല്ല നില തിയേറ്ററിൽ നടന്ന സിനിമയുടെ പ്രിവ്യൂ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ ശേഖരിച്ചതും. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ ഇന്ന് കൂടുതൽ തുടർ നടപടികൾക്ക് സാധ്യത എന്ന് പറയുമ്പോൾ സിദ്ദിഖിനെതിരായ കുറുക്ക് മുറുകിയിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് അത് വലിയൊരു വളരെ നിർണായകമാണ് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളെന്നുള്ളത്.
തീർച്ചയായും ലക്ഷ്മി, വളരെ നിർണായകമാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പ്രത്യേക അന്വേഷണ സംഘത്തെ കഴിഞ്ഞ ദിവസം തന്നെ ഇതിനായി രൂപീകരിച്ചിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് SP മധുസൂദന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിനാണ് നിലവിൽ കേസിന്റെ അന്വേഷണം കൈമാറിയിരിക്കുന്നത്. ഈ ഒരു കേസ് മാത്രമാണ്, അതായത് സിദ്ദിഖിനെതിരെയുള്ള കേസ് മാത്രമാണ് നിലവിൽ ഈ ക്രൈംബ്രാഞ്ച് SP മധുസൂദന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിന് കൈമാറിയിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് ACP ഉൾപ്പെടെയുള്ളവർ ഈ അന്വേഷണ സംഘത്തിലുണ്ട്. കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെയും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ അന്വേഷണ സംഘത്തിന്റെ യോഗം ഇന്ന് ചേരുന്നുണ്ട്. ഈ യോഗത്തിന് ശേഷമായിരിക്കും സിദ്ദിഖിനെ എപ്പോൾ ചോദ്യം ചെയ്യണം എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. ഉടൻ തന്നെ സിദ്ദിഖിനെ ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്കാണ് നിലവിൽ അന്വേഷണ സംഘം കടക്കുന്നത്. നേരത്തെ തന്നെ ഈ നടിയുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. അതിനുശേഷമാണ് സിദ്ദിഖിനെ ചോദ്യം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുന്നത്. കഴിഞ്ഞ ദിവസം സിദ്ദിഖ് FIRന്റെ പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി 1-ൽ അപേക്ഷ നൽകിയിരുന്നു. ഈ FIRന്റെ പകർപ്പ് ഇന്ന് സിദ്ദിഖിന് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അപേക്ഷ നൽകിയത് പ്രകാരം ഈ FIRന്റെ പകർപ്പ് ലഭിക്കുകയാണെങ്കിൽ സിദ്ദിഖ് മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കാനുള്ള സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്. ഇതുകൂടി കണക്കിലെടുത്താണ് ഏതായാലും സിദ്ദിഖിനെ ചോദ്യം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കണോ എന്ന കാര്യം സിദ്ദിഖിന്റെ ചോദ്യം ചെയ്യുമ്പോൾ ലഭിക്കുന്ന മൊഴി കൂടി അടിസ്ഥാനമാക്കിയായിരിക്കും തീരുമാനിക്കുക. ഏതായാലും സിദ്ദിഖിന് കുരുക്കുമുറുകുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം സിദ്ദിഖ് അവിടെ ഉണ്ടായിരുന്നു. മസ്കറ്റ് ഹോട്ടലിൽ ഈ പരാതിയിൽ പറയുന്ന രീതിയിൽ സിദ്ദിഖ് അവിടെ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന രേഖകൾ കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ പ്രിവ്യൂ ഷോയിൽ, സിനിമയുടെ പ്രിവ്യൂവിൽ ഈ സിദ്ദിഖും അതുപോലെ തന്നെ ഈ സിനിമാ നടിയും പങ്കെടുത്തു എന്ന് തെളിയിക്കുന്ന രേഖകൾ കൂടി അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ വളരെ നിർണായകമായ തെളിവ് ലഭിച്ച ഒരു സാഹചര്യത്തിൽ കൂടിയാണ് സിദ്ദിഖിനെ ചോദ്യം ചെയ്യേണ്ടതിന്റെ ആവശ്യകതയിലേക്ക് എത്തുന്നത്. അങ്ങനെയെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്കും അന്വേഷണ സംഘത്തിന് കടക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ സിദ്ദിഖിന് വരും ദിവസങ്ങൾ നിർണായകമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മാത്രമല്ല, പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം തന്നെ പ്രത്യേകമായ ഒരു അന്വേഷണ സംഘം രൂപീകരിച്ചതും അതുകൊണ്ട് തന്നെയാണ്. ക്രൈംബ്രാഞ്ച് SP നേതൃത്വത്തിൽ ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിച്ചുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട വിശദമായ തെളിവുകൾ ശേഖരിക്കാൻ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. മാത്രമല്ല, നടി നേരത്തെ പറഞ്ഞതുപോലെ തന്റെ കയ്യിൽ ഇതാവശ്യമായ തെളിവുകളുണ്ട്, സിദ്ദിഖുമായുള്ള ചില ചാറ്റുകളുടെ തെളിവുകൾ ഉൾപ്പെടെ തന്റെ കൈവശമുണ്ട് എന്ന് നടി അവകാശപ്പെട്ടിരുന്നു. അത്തരം തെളിവുകൾ കൂടി ശേഖരിച്ചുകൊണ്ട് വിശദമായ അന്വേഷണത്തിലേക്ക് പോകാനാണ് നിലവിൽ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ആ യോഗം ഇന്നാണ് നടക്കുന്നത്. ഏതായാലും തിരുവനന്തപുരത്ത് ഇപ്പോൾ ജയസൂര്യക്കെതിരെ 2 കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. നടൻ സിദ്ദിഖുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കേസിൽ ഇന്ന് സിദ്ദിഖിന് നിർണായകവുമാണ്. മറ്റൊരു സിനിമാ താരം MLA-യുമായ മുകേഷ് കഴിഞ്ഞ ദിവസം വരെ അദ്ദേഹം തിരുവനന്തപുരത്തുണ്ടായിരുന്നു. ഇന്ന് അദ്ദേഹം രാവിലെ തന്നെ കൊച്ചിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന് ശ്രമിച്ചെങ്കിലും അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് എറണാകുളം കോടതി അദ്ദേഹത്തെ 5 ദിവസത്തേക്ക് അറസ്റ്റ് ചെയ്യരുത് എന്ന നിർദ്ദേശം നൽകി. അതിനുശേഷമാണ് ഇന്ന് അഭിഭാഷകരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് അദ്ദേഹം കൊച്ചിയിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ലക്ഷ്മി,
രാജീവ്, ഒറ്റ കാര്യം കൂടി, ഈ അന്വേഷണ സംഘത്തിന്റെ കൂടുതൽ അന്വേഷണ നടപടികളിൽ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുമ്പോൾ രാജു പറഞ്ഞതുപോലെ ആരോപണം ഉന്നയിച്ച വ്യക്തിയുടെ കയ്യിൽ ഇതിനടിസ്ഥാനമായ അതിന് സഹായകമായ അവരുടെ ആരോപണത്തിനെ പിന്തുണയ്ക്കുന്ന രീതിയിലുള്ള ഡിജിറ്റൽ തെളിവുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഈ സംഭവം പറഞ്ഞിട്ടുള്ള സംഭവങ്ങളെല്ലാം വർഷങ്ങൾക്ക് മുൻപ് നടന്നതുകൊണ്ട് തന്നെ പക്ഷെ വളരെ ഗൗരവമേറിയതാണ്. അതുകൊണ്ട് ഈ സാഹചര്യ തെളിവുകൾ ഉൾപ്പെടെ ശേഖരിക്കുക ഈ അന്വേഷണ സംഘത്തിന്റെ വലിയൊരു ദൗത്യമാകില്ലേ എന്നുള്ളതാണ്.
തീർച്ചയായും ലക്ഷ്മി, അതൊരു വലിയ വെല്ലുവിളിയായി തന്നെയാണ് അന്വേഷണ സംഘം പറയുന്നത്. കാര്യം 2008-ലും 2016-ലുമൊക്കെയാണ് ഈ കേസിനാസ്പദമായ സംഭവങ്ങൾ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് CCTV ദൃശ്യങ്ങൾ ശേഖരിക്കാൻ കഴിയില്ല. പരമാവധി 6 മാസം വരെ മാത്രമേ ഈ ഹോട്ടലുകളിൽ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് വെക്കാറുള്ളൂ. അതുകൊണ്ട് CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുന്നതിൽ പരിമിതിയുണ്ട്. മാത്രമല്ല, ഈ ഫോൺ റെക്കോർഡുകൾ ശേഖരിക്കുന്നതിലും ഇതുമായി ബന്ധപ്പെട്ട പരിമിതികൾ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പോലീസിന് ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കുക എന്ന് പറയുന്നത് വലിയ വെല്ലുവിളി തന്നെയാണ്. പക്ഷേ ഈ പരാതി നൽകിയവരുടെ കയ്യിൽ ചില തെളിവുകളുണ്ട്. കാരണം ഇതിനുശേഷവും ഇവരുമായി ചാറ്റുകളും മറ്റും നടന്നിട്ടുണ്ട്. ഈ സംഭവങ്ങൾ പലപ്പോഴും ഇവരെ സംസാരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ശേഖരിച്ച് അതിൽ നിന്ന് ഒരു നിഗമനത്തിലേക്ക് എത്തുക എന്നതാണ് പോലീസ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായും ചെയ്യുന്നത്. അത്തരത്തിലുള്ള ചാറ്റുകൾ ശേഖരിക്കുക, അതിനുശേഷം ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ചോദ്യം ചെയ്യലുകളിലേക്ക് പോവുക. അതായത് നടൻ സിദ്ദിഖിനെ ചോദ്യം ചെയ്യുമ്പോഴും ഈ നടി പറയുന്ന രീതിയിലുള്ള ചാറ്റുകൾ ഉൾപ്പെടെ മുന്നിൽ വെച്ചുകൊണ്ടായിരിക്കും ചോദ്യം ചെയ്യുന്നത്. ഇതിനൊപ്പമാണ് സിദ്ദിഖ് നേരത്തെ പറഞ്ഞ പോലെ താൻ ഈ ഹോട്ടലിൽ താമസിച്ചോ എന്ന് തനിക്ക് ഓർമ്മയില്ല, അല്ലെങ്കിൽ ഹോട്ടലിൽ താമസിച്ചിട്ടില്ല എന്നൊരു നിലപാടിലേക്ക് സിദ്ദിഖ് നേരത്തെ പോയെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കൃത്യമായ തെളിവുകൾ തന്നെയാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. 3 ദിവസം സിദ്ദിഖ് മസ്കറ്റ് ഹോട്ടലിൽ ഉണ്ടായിരുന്നു. ഇതിൽ ഒരു ദിവസമാണ് നടി അവിടേക്ക് എത്തുന്നതും സിദ്ദിഖിനെ കാണാൻ അവിടേക്ക് എത്തുന്നത്. ഇതിന്റെ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അതായത് ഈ സാഹചര്യ തെളിവുകൾ കൃത്യമായി തന്നെ ഈ നടിയുടെ മൊഴിയെ അനുകൂലിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനി തിരിച്ച് ചോദ്യം ചെയ്യലിൽ ഇത് എന്തിനെയെന്ന് വ്യക്തമാക്കേണ്ടത് സിദ്ദിഖാണ്. അതുകൊണ്ട് തന്നെ അത് അത്തരം നടപടികൾ, അതായത് ഈ ചോദ്യം ചെയ്യലിൽ സിദ്ദിഖിന് കൃത്യമായി മറുപടി നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് സിദ്ദിഖ് കൂടുതൽ കുരുക്കിലേക്ക് നീക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘത്തിന് കടക്കാൻ കഴിയും. സമാനമായ കേസ് തന്നെയാണ് ജയസൂര്യക്കെതിരെ അത് ഉണ്ടായിരിക്കുന്നത്. കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലെ ശുചിമുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ആ കേസിനാസ്പദമായ സിനിമ അവിടെ ചിത്രീകരിച്ചോ എന്നാണ് കന്റോൺമെന്റ് പോലീസ് ആദ്യം പരിശോധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട രേഖകൾ ലഭിക്കുകയാണെങ്കിൽ jayasurya ചോദ്യം ചെയ്യും. jayasurya നിലവിൽ ഇപ്പോൾ അമേരിക്കയിലാണ്. അദ്ദേഹം നാട്ടിലേക്ക് എത്തിയിട്ടില്ല. അദ്ദേഹത്തെ നാട്ടിലെത്തിച്ച് ഉടൻ തന്നെ ചോദ്യം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കേണ്ടതായുണ്ട്. കാരണം ഈ കേസുകളുമായി ബന്ധപ്പെട്ട് അതിവേഗം നടപടികൾ പൂർത്തിയാക്കാനുള്ള നിർദ്ദേശമാണ് നിലവിൽ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അതിന് കാരണം ഹൈക്കോടതിയിൽ നിലവിൽ കേസ് വരുന്നുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷ ഉൾപ്പെടെ ഇവർ നൽകുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിനോട് വിശദീകരണം ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക എന്നതാണ് പോലീസിന് മുന്നിലുള്ള പോംവഴി. അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ തന്നെയാണ് നിലവിൽ ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിവേഗം മസ്കറ്റ് ഹോട്ടലിൽ നിന്ന് രജിസ്റ്ററുകൾ പരിശോധിക്കുന്നു. അതുപോലെ തന്നെ നിള തിയേറ്ററിലെത്തി രേഖകൾ പരിശോധിക്കുന്നു. ഇതിനൊപ്പം തന്നെയാണ് സെക്രട്ടേറിയറ്റിലെ പൊതുഭരണ വകുപ്പിന് ജയസൂര്യയുമായി ബന്ധപ്പെട്ട കേസിന്റെ വിശദാംശങ്ങൾ തേടിക്കൊണ്ട് കത്ത് നൽകുന്നു.
യെസ്,
ഇത്തരത്തിൽ അതിവേഗം തന്നെ പോലീസിന്റെ നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി.
ശരി.